Mannar Chennithala Vazhakoottam Kadavu Santhosh arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 40-ാമത് സന്തോഷ് ട്രോഫി ജലോത്സവം ശനിയാഴ്ച നടക്കും. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും.
മാന്നാർ ചെന്നിത്തല വാഴക്കൂട്ടംകടവ് സന്തോഷ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 40-ാമത് സന്തോഷ് ട്രോഫി ജലോത്സവം ശനിയാഴ്ച അവിട്ടം ദിനത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചെന്നിത്തല വാഴക്കൂട്ടം കടവിൽ നടക്കുന്ന ജലോത്സവത്തിൽ പ്രമുഖ കളിവള്ളങ്ങൾ പങ്കെടുക്കും.
ചെങ്ങന്നൂരിന്റെ പ്രിയപ്പെട്ട എംഎൽഎ കൂടിയായ സജി ചെറിയാനാണ് ഈ നമ്മുടെ വള്ളംകളി ഉദ്ഘാടനം ചെയ്യുന്നത്. ജലോത്സവത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന സജി ചെറിയാൻ, അതോടൊപ്പം തന്നെ ജലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് മാവേലിക്കരയുടെ പ്രിയപ്പെട്ട എംപി ശ്രീ കൊടിക്കുന്നിൽ സുരേഷാണ്. അതോടൊപ്പം തന്നെ മുഖ്യാതിഥികളായി നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഉദ്ഘാടന സമയത്തെത്തില്ലെങ്കിലും ആ ഇടയിൽ എത്തിച്ചേരാമെന്ന് നമ്മൾ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹരിപ്പാടിന്റെ പ്രിയപ്പെട്ട എംഎൽഎ, ഞങ്ങളുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല ഈ ജലോത്സവത്തിൽ എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ് പ്രൊട്ടക്ഷൻ മിഷൻ ദേശീയ ചെയർമാൻ ശ്രീ പ്രകാശ് ചെന്നിത്തല, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വിജയമ്മ ഫിലേന്ദ്രൻ, ആർ.കെ. കുറുപ്പ്, അതുപോലെ ശ്രീ എം മുരളി, ഇവരൊക്കെയും ഈ ജലോത്സവത്തിന് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ അനു ജോൺ ജോസഫ്.
രാവിലെ 8-ന് പതാക ഉയർത്തും. ഉച്ചയ്ക്ക് 1:30-ന് ക്ലബ്ബ് പ്രസിഡന്റ് എസ് സേതുലക്ഷ്മി അധ്യക്ഷയാകുന്ന പൊതുസമ്മേളനം ഫിഷറി, സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ജലോത്സവത്തിന്റെ ഉദ്ഘാടനം മാവേലിക്കര എംപി കൊടിക്കുന്നിൽ സുരേഷ് നിർവഹിക്കും. ചെന്നിത്തല തൃപ്പെരുന്തുറ പഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. മാവേലിക്കര മുൻ എംഎൽഎ എം മുരളി മാസ്റ്ററിൽ സല്യൂട്ട് സ്വീകരിക്കും. കേരള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്, ഹരിപ്പാട് എംഎൽഎ രമേശ് ചെന്നിത്തല, എച്ച്ആർപിഎം നാഷണൽ പ്രസിഡന്റ് പ്രകാശ് ചെന്നിത്തല തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. മത്സരത്തിലെ വിജയികൾക്ക് കായംകുളം ഡിവൈഎസ്പി ടി ബിനുകുമാർ സമ്മാനദാനം നിർവഹിക്കും. വിവിധ മത്സരങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച കായിക താരങ്ങളെ ചടങ്ങിൽ ആദരിക്കും. രാഷ്ട്രീയ, സാമൂഹിക നേതാക്കൾ, വിവിധ ജലോത്സവ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. ക്ലബ്ബ് ജനറൽ കൺവീനർ ജിനു ജോർജ്, ജലോത്സവ കൺവീനർ തോമസ് കുട്ടി, ജലോത്സവ ജനറൽ കൺവീനർമാരായ റോമിയോ തമ്പി കൗണടിയിൽ, secretary B Suneesh Kumar, treasurer S Ranjith, executive committee അംഗം എസ് ഇന്ദ്രജിത്ത് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.